ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മൾ ആദ്രിക മോൾ ഒരിക്കലും കൂടി പറയൂ, പറഞ്ഞോട്ടെ.
ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം.
ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നിടക്ക ഉള്ള ഒരു ചെറിയൊരു കാര്യം ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് കണ്ണൂരാണ്.
അപ്പൊ നമ്മള് ഗാർഡൻ കാണിച്ചു തരാം.
കണ്ണൂർ വെള്ളച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പച്ചക്കറിത്തോട്ടം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ നമ്മള് ഗാർഡൻ കാണിച്ചു തരാം. ഇത് നമ്മളെ ഗാർഡൻ ആണ്. നമ്മൾ ഹലോ ഗൈസ്, നമ്മളെ പച്ചക്കറികളാട്ടാ. അപ്പൊ വേറെ പച്ചക്കറിക്ക് കാണിച്ചു തരാം. ഇത് നമ്മളെ സാധനങ്ങള്.
ഇവിടെ ഒന്ന് ഒരു
ഒരു പോയി ഒരു സാധനങ്ങള് ഉണ്ടാവുന്നുണ്ട്.
മത്തങ്ങ ഉണ്ടാകുന്നുണ്ട്. പിന്നെ പറങ്കി, പറങ്കി എന്താണ് പറയുക, മുളക്.
അപ്പൊ പറമ്പിലത്തെ ഒരു മുളകളൊക്കെ ഇതെല്ലാം പച്ചക്കറിക്ക് മുളകളാട്ടാ. അപ്പൊ നമ്മളെ ബീറ്റ്റൂട്ടെല്ലാം ഇടുന്നതിന്
ബീട്രൂട്ടല്ല, ചീര, ചീര.
ഇവിടെ നമ്മൾ ചീര നിന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇവിടെ നമ്മൾ പണിക്കിന്റെ സാധനമാണ്. അപ്പൊ ഇവിടെ തക്കാളി,
ഇത് പനിക്കുറുക്കയാണ്. അതാണ് ഓള് പനിക്ക് സാധനം എന്ന് പറയുന്നത്.
ഇവിടെ ഒരു ഇവിടെ ഒരു തക്കാളി കുഞ്ഞിട്ടുണ്ട്.
ആ ഒരു തക്കാളിയുടെ ചെടി ഓളത് കാണിക്കുന്നുണ്ട്.
അവിടെ രണ്ട് തക്കാളി കുഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ്. അപ്പൊ ഈ പൂക്കളെല്ലാം ഇവിടെയാ.
നമ്മളെ കൃഷിക്കാരത്തി ഇതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നിടക്കുള്ള ഒരു വീഡിയോ വരുന്നത്. ഇതാ ഞങ്ങളെ സ്വന്തം തോട്ടത്തിലുണ്ടായ
പറിക്കണ്ടേ?
ഏ ഏ അതൊന്നും മൂത്തിട്ടില്ല.
കോട്ടപ്പയറാണ് മുറിക്കുന്നത്.
അയ്യയ്യയ്യേ, എന്താ പറയണ്ടേ? അത് മതി, അത് മൂത്തിട്ടില്ല. ഇത് ചെറുത് പറിച്ചാണ്.
ഓക്കെ.
കാണിച്ചു കൊടുക്ക്.
ഹായ്.
ഇതാ നമ്മളെ വറുവ്.
ആ
വറവല്ല, വറവല്ല.
വറവല്ല, കോട്ടപ്പയർ.
ഇതാ നമ്മളെ കോട്ടപ്പയർ,
കോട്ടപ്പഴമല്ല, കോട്ടപ്പയർ.
പയർ, കോട്ടം പയർ.
ഇതാ വേറെ ഗായ്സ്, ഇത് കണ്ടോ? ആ
അയ്യോ, ആ പേപ്പർ പോയി പോയി. ഈച്ച കുത്തിക്കോളൂ. ഒരു പേപ്പർ എടുത്തിട്ട്
ശിവ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുന്ന.
ഹലോ ഗൈസ്, ഇതാ നമ്മളെ മത്ത, നമ്മളെ മത്ത.
പേപ്പർ കാണിച്ചാണ്.
അപ്പൊ മുളകെല്ലാം കാണിച്ചു തരാം.
കോട്ടപ്പയറിൻ്റെ ചെടി ഇതാ ഇങ്ങനെ ഒരു കയറൊക്കെ കെട്ടി മേലോട്ടാക്കിയിട്ടുണ്ട്. ഇതാ വെണ്ടക്ക, വെണ്ടക്കല്ല സോറി, പൊട്ടിക്ക.
അല്ല വെണ്ടക്കല്ല, പൊട്ടിക്ക പൊട്ടിക്ക പൊട്ടിക്ക. ഇവിടെ കണ്ണൂര് താലോലിക്കാന്ന് അങ്ങനെ പറയാ.
ഇതാ നമ്മളെ പൊട്ടിക്ക
ആ ഇവിടെ താലോലിക്കാന്നും പറയും, നമ്മൾ പൊട്ടിക്ക എന്ന് പറയും.
എടുത്തു പൊട്ടിക്ക.
അത് ഇതാ പേപ്പറൊക്കെ ചുറ്റി
എന്റെ ഈ പേപ്പറെല്ലാം നനച്ചാണ്.
പേപ്പറെല്ലാം ചുറ്റി വെക്കുന്നു.
അങ്ങോട്ട് കണ്ടേ, അങ്ങോട്ട് കണ്ടേ, അതെല്ലാം പൊട്ടിപ്പോവും നുന്നൂസേ.
കാരണം ഈച്ച ശല്യം ഉള്ളത് കൊണ്ട് ഇതൊക്കെ പോകുന്നുണ്ട്.
ഹലോ ഗൈസ്, ഇതാ നമ്മളെ ഇത്
അതാ അതാ അതിനി വളരുമെന്ന് തോന്നുന്നില്ല.
ഇതാണ് ഞങ്ങളുടെ ചീരകൃഷി.
ചീയ കിഷ്ടി. അപ്പോൾ
ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഈടെ ഒരു പൂക്കളുണ്ടായി.
പിന്നെ ഇതൊക്കെ ഡ്രോ ബാഗ് വാങ്ങിച്ചതാണ്. ഇപ്പം വാങ്ങിച്ചിട്ട് അതിൽ
ഈ ചെടികളെല്ലാം കുഴിച്ചു, ചെടികൾ കുഴിച്ചിട്ടുണ്ട്,
ഇതിലെന്തൊക്കെയാണുള്ള ഡ്രോ ബാഗിൽ ഇപ്പോൾ ഇട്ടത്?
ചെടികൾ.
ഗ്രോ ബാഗില് പച്ചമുളക്, വഴുതന,
പച്ചമുളക്, വഴുതിന,
അപ്പൊ ഈ ഇവിടെ എല്ലാം കൃഷി
മറ്റെന്നാ
കോളിഫ്ലവർ,
പൂക്കളുണ്ട് കേട്ടാ. ഇവിടെ എല്ലാം കൃഷി പൂക്കളാ.
പിന്നെ ഇതാ നമ്മളെ കൃഷിപ്പൂക്കളല്ല, അത് ചെമ്പരത്തി.
ഇത് ചെമ്പരത്തി പൂക്കളാ കേട്ടാ. ഇതിന്റെ മുട്ടയെല്ലാം കണ്ട.
ആ നമ്മളെ ബ്ലോഗർ പറയുന്ന കേൾക്കുക, മൊട്ട്
മുട്ടയല്ല മൊട്ട്, അത് പറിച്ചള
ഇതെല്ലാം ഇതിന്റെ പൂ പൂ കുയ്യാനാ.
പൂക്കുയ്യാനാ.
എന്നാ പറയുന്നത്?
അപ്പൊ ഇവിടെ ഒരു ചീര കുഞ്ഞിട്ടുണ്ട് കേട്ടാ.
യെസ്,
ആ മൂക്കാത്ത പയറെല്ലാം പറിച്ചള.
അപ്പൊ ഇവിടെ ഒരു ഇതുണ്ട്, കൃഷി കൃഷി സാധനം മത്തങ്ങ. അപ്പൊ ഇവിടെ ഒരു കൃഷി,
നമ്മളെ ചെറിയ ഗാർഡൻ കണ്ട പച്ചക്കറിത്തോട്ടം. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്.
എന്നിട്ട് ഇവിടെ ഒരു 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 പൂ പൂക്കളുണ്ട് ഇവിടെ.
നമ്മൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്,
ഈ ഒരു വെള്ളപ്പൂക്കളാണ് കാണിച്ചു കൊടുക്കുക.
വാടക വീടാണ്.
വെള്ളപ്പൂ കാണിച്ചു കൊടുക്ക്, വെള്ളപ്പൂ. ഇതാ നമ്മളെ വെള്ളപ്പൂ കേട്ടാ. ഇപ്പൊ എല്ലാം നമ്മളെ കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ട ഞാൻ പറയുന്നേക്ക്
ആ
ഇതാണ് നമ്മൾ പറയുന്ന പനിക്കുറുക്ക എന്ന് പറയുന്ന.
പനിക്കുറുക്കാട്ടാ.
ഒന്ന് പറഞ്ഞു കൊടുക്കുക, അതെന്തിനാ ഉപയോഗിക്കാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് എനിക്ക് തണുപ്പിടിച്ചോണ്ടാന്ന്.
തണുപ്പ്, പനി ഇതെല്ലാം വരുമ്പോൾ ഇതിൻ്റെ ചപ്പെടുത്തിട്ടാണ് വാട്ടിയിട്ട് വെള്ളം പിഴിഞ്ഞിട്ട് കൊടുക്കുക.
തണു തണു
തേനും കൂട്ടി.
തേനും കൂട്ടിയിട്ട് കൊടുത്താൽ നല്ലതാണ് കുട്ടികൾക്കെല്ലാം.
അപ്പൊ ഇതുണ്ടോ,
ഇതൊക്കെ ഞങ്ങൾ വരുന്ന മുമ്പേ ഉള്ള ചെടികളാണ് ഈ ഈ കാണുന്നത്.
ഇതാണ് കേട്ടാ നമ്മളെ ഈ മണ്ണുകള് ചെടികള് കേട്ടോ.
ഇതൊക്കെ ഞങ്ങളാക്കിയതല്ല.
ഇതാ നമ്മളെ ചെടി. അപ്പൊ വേറൊരു ചെടി ഉണ്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ ഒരു നടത്തൊരു പൂക്കളുണ്ട്. പൂക്കൾ ഒരു വീട് ഒരു കുയ്യ ഇതുണ്ട് കേട്ടാ. അതിന്റെ നേരത്തെ തന്നെ ഇവിടെ ഒരു വേറെ പൂക്കളാ.
അതിന്റെ പേര് കല്യാണി ചെടി,
കയ്യാണ് ചെടി കേട്ടാ, നിത്യ കയ്യാണ്.
നിത്യ കല്യാണി, നിത്യ കല്യാണി.
ഇത് റോസാ പൂവാട്ടാ. അപ്പൊ
ആ റോസാപ്പൂവിന്റെ കളർ ഏതാ?
പിങ്ക് കേട്ടാ,
ആ അതിന്റെ കളറോ?
ഇത് പിങ്ക്.
അപ്പൊ കയ്യാനും ചെടി കേട്ടാ.
ഇതിനെല്ലാം ദിവസം വെള്ളം നനക്കുന്നത് നമ്മളെ നുന്നൂസാണ്. നുന്നൂസിന്റെ മേൽനോട്ടത്തിലാണ് വെള്ളം നനക്കല് അല്ലേ?
ഇത് തിന്നാ
ഇത് നമ്മളെ തുളസി കേട്ടാ,
എന്തെന്ന്?
തുളസി.
തുളസി.
ഇതാ നമ്മളെ തുളസി. ഇത് എനിക്ക് പനി പനി വന്നതല്ലേ, എനിക്ക് ഇത് ആവി
തുളസി അങ്ങോട്ടേക്ക് താന്നു.
ആവി പിടിക്കാൻ.
പിടിക്കാനാട്ടാ.
ആ, ഇത് നുന്നൂസിന് മൂക്കടപ്പ് വന്നു കഴിഞ്ഞാൽ ആവി പിടിക്കാൻ എടുക്കലുണ്ട്, അതാന്ന് അവള് പറഞ്ഞ.
അപ്പോൾ ഇതാ നമ്മളെ നമ്മളെ കറ്റാവഴ.
ഇതാണ് നമ്മളെ കറ്റാർവാഴ.
നമ്മൾ ഈ മുറുത്തേക്കുന്ന കേട്ടാ സാധനം മുറുത്തും തലയിലും.
ഏടാ? ആ, അവള് ഇത് മുഖത്തും തലയിലും തേക്കലുണ്ടെന്നാ പറഞ്ഞെ. മോൾ തേക്കലുണ്ടാ?
എന്താ കടിക്കണ്ടേ, ഇങ്ങോട്ട് പോയി.
ആ അപ്പൊ ഈ സാധനം വേറെ ഒരു സാധനമുണ്ട്. ഇതാ നമ്മളെ സാധനങ്ങള്. ഈ സാധനങ്ങൾ നമ്മളെ കുയ്യാനുള്ളതാണ്.
എന്നാ അതെന്നാണ്?
അതൊന്ന് പൊരിച്ചോളല്ലേ.
ഇതിന്ന് ദൈതേച്ചി നമുക്ക് തന്നതാണ്
ആ, ഇത് ഞങ്ങളാദ്യം താമസിച്ച വീട്ടിലുള്ള അവർ തന്ന
അതിന്റെ പേര് വഴുതന.
വൈദന.
സാധനമാണ്, അതാന്ന് പറഞ്ഞത്.
ഇത് നമ്മളെ ഈ കുറച്ചുകൂടി ചട്ടി ഉണ്ട് കേട്ടാ, അത് മണ്ണിലിട്ട് കുഴിച്ച്.
എന്നാ പേര്? മണ്ണിൽ കുഴിച്ചിട്ട്
ഉം എന്നിട്ട് ഈ പൂക്കളുണ്ടാ,
വൈറ്റ് കളർ പൂവല്ലേ?
ആ വൈറ്റ് പൂക്കള്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് പേരുണ്ട് പൂക്കള്.
ആ, നാല് പൂക്കള ചെടിയുണ്ട്.
അതിന് അഞ്ച് പൂക്കളുണ്ട്.
ആ,
റോസപ്പൂണ്ട്, വെള്ളപ്പൂണ്ട് കേട്ടോ. ഈ കളറ് പല പല കളറുണ്ട് പൂക്കള്.
അത് ഒരു കളറല്ല, വൈറ്റ് കളറല്ല, പല പല കളറുള്ള.
അതല്ല, ഇതാണ് പല പല കാടുകളാണ് കേട്ടാ. കാടുകൾ കാണിച്ചു കൊടുക്ക്, കാടുകൾ കാണിച്ചു കൊടുക്ക്.
ഇവ തുണിയെടുക്കുന്ന തിരക്കിലാണ്. നമ്മളെ കൃഷിയുടെ ഫുൾ മേൽനോട്ടം വഹിക്കുന്ന ആളാണ്.
കാട്
അതിൽ നമ്മൾ വറവിനൊക്കെ ചീരയൊക്കെ എടുക്കാൻ തുടങ്ങി.
ഇത് ഇത് കാണിച്ചു കൊടുക്ക്. ഇതിൽ ഇതെല്ലാം കാണിച്ചു കൊടുക്കടാ.
തീരെ കൈ എടുക്കുന്നു.
ചീര മുറിച്ച് എടുത്ത് എന്നിട്ടും വണ്ണം വെച്ച് വന്നതാണ്.
നമ്മളിത് ഈ ചീര കേട്ടോ.
നമ്മളെന്തായാലും പുറത്തുനിന്ന് വാങ്ങുന്ന ഭക്ഷണത്തിനെക്കാട്ടും വിഷരഹിത പച്ചക്കറി കഴിക്കാന്നുള്ള
ഷൂ ഞാൻ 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 പറയാ, ഇതെല്ലാം നമ്മളെ ഇതാട്ടാ.
ഒരു വലിയ നേട്ടം തന്നെയാണ്.
അതിന്റെ ഇത് ഈ നുള്ളുകളാട്ടാ, നല്ല സോഫ്റ്റ് ഉള്ള നുള്ളു കേട്ടോ.
മുള്ളല്ലത് വിത്ത്.
അതല്ല സോഫ്റ്റ് ഉള്ള വിത്താട്ടോ. വേറൊരു ചെടികൾ കാണിച്ചിടാം. ഇതാ നമ്മളെ വേറെ ചെടി.
അതിന് ചവിട്ടല്ല, ആടെല്ലാം മുളകും തയ്യലുണ്ട്.
ഇതിൽ നമ്മളെ സാധനങ്ങളാ. അതിന് വേറെ സാധനമുണ്ട്, പിങ്കും ഗ്രീനും യെല്ലോ കേട്ടോ. അതിന്റെ ലാത്ത് തന്നെ ഇതാണ് എല്ലാം തരത്തെ സാധനങ്ങളാട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ ചെറിയ കൃഷിത്തോട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.